Breaking hours. Christmas പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയിൽ എം എസ് സൊല്യൂഷൻസ് ഉടമ മുഹമ്മദ് ഷുഹൈബ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരായത്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ഷുഹൈബ് പറഞ്ഞു.
ഇല്ല, എനിക്ക് മൊഴി കൊടുത്തേ പറ്റൂ, അധികം സംസാരിക്കാൻ പറ്റൂല. ആ തീർച്ചയായും തീർച്ചയായും ഓ തീർച്ചയായും തീർച്ചയായും.
എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, ഇത്രകാലം പിടികൊടുക്കാതെ നിൽക്കുകയായിരുന്നു മുഹമ്മദ് ഷുഹൈബ്. ഈ ചോദ്യങ്ങളൊന്നും ചോർത്തിയതല്ല എന്ന ആദ്യ വാദത്തിൽ നിന്നും പിന്നോട്ട് പോകേണ്ട സാഹചര്യമാണല്ലോ നിലവിൽ ഷുഹൈബിനുള്ളതല്ലേ?
ആ, ഈ ഇദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ ജില്ലാ കോടതി അടക്കം തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയെ സമീപിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ എ, എവിടെയാണ് അതിൻ്റെ ഉറവിടമെന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ ഈ ഷുഹൈബിനെ ചോദ്യം ചെയ്താൽ മാത്രമേ നടക്കൂ. അതുകൊണ്ട് തന്നെ ഷുഹൈബിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കണമെന്നുള്ള കാര്യമായിരുന്നു ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ഈ ക്രൈംബ്രാഞ്ചിൻ്റെ ആവശ്യം. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഇയാളോട് നേരിട്ട് ഹാജരാകാനും ചോദ്യം ചെയ്യലിന് വിധേയനാവാനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിക്കും പത്ത് മണിക്കും ഇടയിലാണ് ചോദ്യം ചെയ്യാൻ ഹാജരാൻ ആ, നിർദ്ദേശിക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഷുഹൈബ് ഇവിടെ ആ, ഹാജരായിരിക്കുന്നത്. ഏതായാലും ഏ, ത- തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ അന്വേഷണ സംഘത്തോട് പറയും. അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഏ, മൊ- മൊയ്തീൻകുട്ടി ഇ- ഇങ്ങോട്ടെത്തിയിട്ടുണ്ട്. കാരണം ഒരു ദിവസം ചോദ്യം ചെയ്യാനുള്ള ഒരു സാവകാശമാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഈ ഈ കൂടുതൽ സമയം വേണമെങ്കിൽ വീണ്ടും ചോദിക്കാമെന്നാണ്. ഏതായാലും ഇപ്പോൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇപ്പോൾ ഷുഹൈബ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തിയിരിക്കുന്നതെന്ന കാര്യം കൂടി പറയുന്നു. ഏതായാലും വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ കടക്കുകയും ചെയ്തത്. കാരണം നേരത്തെ രണ്ട് സഹാധ്യാപകരെ ചോദ്യം ചെയ്യുകയും ഏഹ്, ഡിജിറ്റൽ തെളിവടക്കം ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ ഫോറൻസിക് പരിശോധനാ ഫലം ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും തുടർ ചോദ്യം ചെയ്യലിൽ മാത്രമായിരിക്കും ഷുഹൈബിന്റെ പങ്കാളിത്തം എന്താണ്, അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പിലെ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് കഴിയും. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. സുജയ.
ഓക്കെ, ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് മുഹമ്മദ് ഷുഹൈബ് ഹാജരായിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എ കെ അഭിലാഷ്.